ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക. നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ, നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലമല്ലേ, ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം കണ്ടുപിടിക്കുക. ബഹുമാനായ CPMന്റെ പ്രതിനിധി അദ്ദേഹം ഈ എന്താ പറയുക, മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് അച്ചടി ഭാഷയിൽ സംസാരിച്ച് അമാന്യത തിരികെ കയറ്റിയായിരുന്നു. ചുരുങ്ങിയ പക്ഷം അദ്ദേഹത്തിന് മാന്യത ഉണ്ടാവേണ്ടത് ഒരു KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടെങ്കിൽ ആ പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനത്തിനനുസരിച്ച് വന്നിരിക്കുന്നതാണ്. അവരെയൊക്കെ അങ്ങനെ KPCC president എന്ന് അവകാശപ്പെടുന്ന വ്യക്തി, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന വ്യക്തി എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയല്ലേ, അത് ഇത്രയൊക്കെ മര്യാദ കാണിക്കോ പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം കൊണ്ടായിരിക്കും. കാരണം കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണുള്ളത്. കാരണം ഭരണം നടത്തുന്നത് മുഴുവൻ RSS ആണ്. വിഴിഞ്ഞത്ത് ഉദ്ഘാടനത്തിന് ആര് വന്നിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആണ്. അതുപോലെ തന്നെ കേരളത്തിലെ അധികാരത്തിൽ ഈ പോലീസിന്റെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത് ആരാണ് എന്ന് വത്സങ്കിൽ തില്ലങ്കേരിയാണ് തീരുമാനിക്കുക. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് CPM പ്രതിനിധിക്ക് ഈ പദവിയൊക്കെ അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ ഉണ്ട് എന്ന് തോന്നുന്ന അവസ്ഥ വരും. ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ മറ്റേ അച്ഛൻ്റെ മകൾ എന്ന് പറഞ്ഞപ്പോൾ PV താനല്ല എന്ന് അവകാശപ്പെട്ടതുപോലെ ചിലപ്പോൾ അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ അതൊക്കെ തങ്ങളുടേതാണെന്ന് വരുള്ളൂ. പിന്നെ ഈ MV ഗോവിന്ദനെയാണ് കാണുന്നത്. അദ്ദേഹം CPMന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്നു. അദ്ദേഹം അൻവർ പറഞ്ഞപ്പോൾ പോലും അൻവർ പറഞ്ഞ പരാതിയെല്ലാം ഗൗരവമാണ്, അത് അന്വേഷിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി ഉയർത്തിക്കൊണ്ട് CPMന്റെ സംസ്ഥാന സെക്രട്ടറി നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് pinarayi vijayan പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം മനസ്സിലായി അവകാശപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ടത് മാറ്റി പറയേണ്ടി വന്നു. ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കകത്തുള്ള അഭിപ്രായം കൊണ്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ആ സ്ഥാനത്തിരിക്കുന്നവരാണോ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു സംശയമുണ്ടല്ലോ, ആ സംശയ ദൃഷ്ടിയോടെ മറ്റുള്ളവരെ കാണരുത്. സംശയം വന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈ സംശയരോഗം വരുമ്പോൾ എല്ലാത്തിനെയും അതുപോലെ കാണാൻ നോക്കും. അതങ്ങനെ കാണരുതാണ് എനിക്ക് ബഹുമാനപ്പെട്ട CPM പ്രതിനിധിയോട് അത്ര അച്ചടി അല്ലാത്ത ഭാഷയിൽ പറയാനുള്ളത്. പിന്നെ അങ്ങ് ചോദിച്ച ചോദ്യമൊന്നും അല്ല അഭിലാഷയ പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ശങ്കുട്ടി ദാസ് പറഞ്ഞല്ലോ, ഞങ്ങൾ ഏതാണ്ട് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവുമായിരുന്നു. ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. ഈ nilambur ഇലെ PV Anwar രാജിവെച്ചപ്പോൾ മുതൽ തന്നെ nilambur ഇൽ തെരഞ്ഞെടുപ്പുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾക്കും അറിയാം, BJPക്കും അറിയാം, CPMനും അറിയാലോ. അന്നത്തെ ദിവസം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് PV Joy, BS Joy എന്നുള്ളതും ആര്യാടൻ ഷൗക്കത്ത് എന്നല്ലാണ്ട് വേറൊരു പേര് നിങ്ങളാരും ചർച്ച ചെയ്തില്ലല്ലോ. അതിലാര് വേണമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഉൾപ്പെടെ ഞങ്ങൾ ചെയ്തതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ ഏറ്റവും ആദ്യം ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. CPM അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മുറുമുറുപ്പുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. ഇപ്പോഴും ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്താണ്, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പറയാൻ പറ്റുന്ന തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഫീൽഡിലുണ്ടല്ലോ. ഒരു പക്ഷേ CPMന്റെ സ്ഥാനാർത്ഥിയും BJPയുടെ സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ട് ഭവന സന്ദർശനം തീരും. ഇവരാരാണ് സ്ഥാനാർത്ഥിയെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഞങ്ങൾ ആദ്യത്തെ റൗണ്ട് ഭവന സന്ദർശനം തീർക്കും.
ശരി
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ പാലക്കാട് സരിനെ പോലെ ആരെങ്കിലും കിട്ടുമോ കിട്ടിയാൽ അവർ nilambur കിടക്കുകയാണ്. ആരാണ് സ്ഥാനാർത്ഥി? ഇപ്പോൾ എനിക്ക് ഈ പോലീസിനെ കൊണ്ട് മലപ്പുറത്ത് ആ nilambur ഇന്റെ ബോർഡറിലെ കൊണ്ടൊക്കെ ബന്ദോബസ്ത് ഇടണം. കാരണം CPMന്റെ സ്ഥാനാർത്ഥിയാവാൻ പറയുന്നവരൊക്കെ ഇപ്പൊ നാട് വിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ ഞാൻ വേണമെങ്കിൽ ആയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക. നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ, നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലമല്ലേ, ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം കണ്ടുപിടിക്കുക.
ശരി
ഇനി അതല്ല, ശങ്കുട്ടീസ് ദാസ് പറഞ്ഞ പോലെ BJP സ്ഥാനാർത്ഥിയോ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയാണോ CPM ഇരിക്കുന്ന ആളാ സംശയം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ കൊട്ടും കൊരവയുമൊക്കെ ആയിട്ട് മുണ്ടുടുക്കാനും മലയാളം പറയാനൊക്കെ അറിയാവുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായി. ആ സംസ്ഥാന പ്രസിഡന്റ് വന്നതിന് ശേഷം രാജ്യം ശ്രദ്ധിക്കുന്ന, കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് നാട് പോകാൻ എന്ത് കാരണം കൊണ്ടാവട്ടെ, ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം. അഭിലാഷേ, സംശയമില്ലല്ലോ, 19-ാം തീയതി വരെ നമ്മൾ nilambur ഇൽ ഉത്സവമാണ്, രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ സംസ്ഥാന സർക്കാരിനെതിരെ പറയാൻ കഴിയുന്ന എല്ലാ ആരോപണങ്ങളും വസ്തുത വെച്ച് പറയും. അതിന് UDFനെതിരെ പറയാനുള്ള ആരോപണങ്ങൾ മുഴുവൻ പറയും. അവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് BJP ഒളിച്ചോടുന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തി ഓടിന്നല്ലേ അതിന്റെ അർത്ഥം.
ശരി
ഇപ്പോഴും അവർക്ക് പറയാൻ പറ്റുന്ന ഞങ്ങൾ മത്സരിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ. ആ BDSന് കൊടുക്കുന്ന BDS ഇപ്പൊ പറയാണ് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം മത്സരിക്കണോ വേണ്ടേന്ന്. ആ ഒരു നിങ്ങൾ എന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എത്ര കാലത്തേക്കുള്ള തെരഞ്ഞെടുപ്പൊന്നുമല്ല, ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്.
ശരി
2026 അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് നടക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോകുന്നു, നിങ്ങൾ പേടിച്ചോടുന്നു പറഞ്ഞാൽ 2026 തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഉപേക്ഷിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം.
ശരി
2026 തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു എന്നുള്ള അർത്ഥം. അപ്പൊ രാഷ്ട്രീയമായിട്ട് നിലപാടെടുക്കാനോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനോ പോലും വലിയ ആർജവമുണ്ടെന്നൊക്കെ അവകാശപ്പെടുന്ന ഈ പറയുന്ന CPM BJP പോലും കഴിഞ്ഞില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന, അഭിലാഷ് തന്നെ പറഞ്ഞപ്പോൾ ഉണ്ടാക്കുന്നല്ലോ, ഓരോരുത്തർ പറയുന്നതിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു സാധനം കിട്ടിയെടുത്ത് ഒരു വാർത്തയാക്കാൻ നോക്കി. ഇവര് നീലപ്പെട്ടിയും ചുവന്ന പെട്ടിയൊക്കെ ആയിട്ട് പാലക്കാട് കുറെ കറങ്ങി നടന്നല്ലേ? ആ പാലക്കാട് കുറെ കറങ്ങി നടന്നിട്ട് എന്തുണ്ടായി? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഇന്ത്യയിൽ കോൺഗ്രസ് BJPയോട് പോരാടുന്നത് BJPയോട് മാത്രമല്ല അവിടുത്തെ മാധ്യമങ്ങളോട് കൂടിയാണ് എന്ന് പറയുന്നത് പോലെ കേരളത്തിലും ചില മാധ്യമങ്ങൾ കൂടി കൂട്ടിക്കെട്ടി മാത്രമേ ആ പോരാട്ടം നടക്കാൻ പറ്റുള്ളൂ.
ശരി
അതുകൊണ്ടാണ് പല മാധ്യമങ്ങളോടും സഹകരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയത്.
ശരി.
അത്രമാത്രം RSSന്റെ അതേ മാതൃകയിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കകത്ത് ചില സ്ലീപ്പിംഗ് സെല്ലുകൾ CPMന്റെ ഉണ്ട്. ആ CPM ഉണ്ടാക്കുന്ന ഗൂഢാലോചനയും കൂടി മറികടന്നുകൊണ്ട് തന്നെയായിരിക്കും വിജയം. പിന്നെ അങ്ങ് ചോദിച്ച ചോദ്യം, ഞങ്ങൾക്ക് കൃത്യമായ ആത്മവിശ്വാസമുണ്ട് അഭിലാഷേ.